നോക്ക്, അടിച്ചോടിച്ചോ. എടാ ദിമിത്രിട്ട്.
സെയിം.
ആ വീണ്ടും കിട്ടി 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 വീണ്ടും കിട്ടി വീണ്ടും കിട്ടി. വാ ഓക്കെ എടാ, ഇപ്രാവശ്യം തോപ്പിക്കണേ, ഇപ്രാവശ്യം തോപ്പിക്കണേ. ഓക്കെ ഓക്കെ, വീണ്ടും കിട്ടിയിട്ട് ഇപ്രാവശ്യം ഇവിടെ തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോൾ ഒന്നേ ഒന്ന്, ആ സൈഡ് ഒന്ന് ഈ സൈഡ് ഒന്ന്. ഓക്കെ എടാ, ഇപ്രാവശ്യം എന്തായാലും തോപ്പിക്കണം കേട്ടോ.
അക്ഷയ് ചേച്ചി ഓടിച്ചടിക്കും അത്ര
Okay set set set.
ഓട്ടിച്ചടിക്കും.
Matchmaking എനിക്കടാ അക്ഷയ്, പറയാൻ പറ്റില്ല.
ഇപ്പോൾ ഒന്നേ ഒന്ന് ചെയ്തിട്ട് ഒന്നേ ഒന്ന്.
എടാ നമ്മ മൂന്ന്. എടാ ഞാൻ സ്പൈ മറ്റേ സ്പൈഡി ആക്കിയൊക്കെ നമ്മ ഒരുമിച്ചാണ് അക്ഷയം
ആ അലേർട്ട് ഓഫാക്കി, അലേർട്ട് ഓഫാക്കി.
കൂടെ
കുറച്ചേരം ഉണക്കാം. ഇവിടെ ലെഫ്റ്റിലാണേ. എടാ റെസ്റ്റ് വന്നു വന്നേ ഇല്ലയോ?
ഇല്ല ഇല്ല ഇല്ല, താഴത്ത് കൂടി ഒരുത്തനുണ്ടേ, താഴത്ത് കൂടി ഒരുത്തൻ.
മെല്ലെ കളിക്കാം, നമുക്ക് അവരെ സെയിം സ്ട്രാറ്റജി യൂസ് ചെയ്യാം.
വേണ്ട വേണ്ട, കയറണ്ട കയറണ്ട കയറില്ല.
നമുക്ക് അവരതേ പരിപാടി കളിച്ചാൽ മതി.
എടാ ഓടിക്കോ, ഇവിടുന്ന് ഇവിടുന്ന് മാറി, ഇവിടുന്ന് മാറി. ഗ്രനേഡ് വരും, എന്തായാലും വരും, ഉറപ്പാ.
മറ്റേ
റണ്ണായിട്ട് കിട്ടും.
കറക്റ്റ് കറക്റ്റ്.
വേണ്ട വേണ്ട വേണ്ട, ഓനെ എടുത്ത് കൈ പിടിച്ച് കഴിഞ്ഞാൽ കണ്ടേ കൊച്ചു കണ്ണ.
ഏതാ പ്രിഡിക്ഷൻ?
റോബിന്റെ ആക്കിട്ട് പോട്ടെ കുത്തിയെടുത്ത്.
കയറി പോണ്ടേ ഇതിനപ്പേ.
ഇല്ലേ?
അതിനിപ്പോ നിനക്ക് റഷ് വന്നാൽ ഞങ്ങൾക്ക് ചെയ്യാൻ പോലെ ഇല്ല കേട്ടോ. അത് അവർ ലൈവ് കാണുന്നുണ്ടെങ്കിൽ പക്ക നിനക്ക് റഷും വരും.
ഇവിടെ
എടാ ഇവിടെ ഇല്ലേ? ഇവിടെ ചാവൽ ആളുണ്ടാവണം അവിടെ.
ഇപ്പൊ കേറണേ.
മൂന്ന് പേര് രക്ഷ, മൂന്ന് പേര്.
വാ വാ കയറിക്കോ. അയ്യോ എടാ ഒരുത്ത തോണി ഒരുത്ത തോണി ഒരുത്ത തോണിയതാ. ദിമിത്രി ഇട്ട് ദിമിത്രി ഇട്ട്. എടാ കയറി കൊട്രാ കേറി കൊട്രാ.
നൈസ് നൈസ്
എടാ എന്താണ് ഒരു ഫൈറ്റ് എടുക്കുമ്പോ എന്താണ് നിങ്ങളെ കാണാത്ത?
അക്ഷയ് എന്നെ ഡാമേജ് ഉണ്ടോ? അക്ഷയ് നോക്കിയേ, എന്നെ ഡാമേജ് ഉണ്ടോ?
ഈ സോളൊക്കെ എവിടെയാണ് അവ ചത്ത് വീണേ? പയ്യല്ല, സോറി സോള്.
മൈക്ക് ഫൈവില്ലേ
ഞാൻ എപ്പോഴും എൻ്റെ പേര് മാറിപ്പോ.
അക്ഷയ്? അക്ഷയ് ഇടക്കാണ് ഫൈവ് ഫൈവ് വിളിക്കും. ഞാനത് ആലോചിക്കുന്നത്.
എടാ ഞാൻ സോളിനെയാണ് ഉദ്ദേശിക്കണത്. എന്താ സോൾ ഇത് കാട്ടു പോയാണോ വിരുദ്ധായിട്ട് അപരിചിച്ചത്?
മൈക്ക് ഓഫ് ആക്കി വെച്ചേക്കാ. എപ്പോ ഫൈവ് ഫൈവ്
എടാ അവന്മാരുടെ കൂടെ ഇനി ഇരുന്ന് കളിക്കുക.
അതാണ്.
എടാ
എടീ മാ എടാ സോൾ നീ ഏത് കാട്ടു പോയാടാ കളിക്കുന്നേ?
ഞാൻ എവിടെയാ പോയി കിടക്കാട്ടാ.
കളി കഴിഞ്ഞാൽ ഇറങ്ങി പോയിക്കൊണ്ടിട്ടോ. ചുമ്മാ കഴിഞ്ഞ കളി കൊണ്ട് കഴിഞ്ഞ റൗണ്ട് കൂട്ടി മൂജിച്ചിട്ട് മൈക്ക് ഓണാക്കുന്നില്ല. ഏതോ കാട്ടു പോയി കളിച്ചുകൊണ്ട് ഇനിയിപ്പോ ഈ റൗണ്ട് അമ്മാരെടുക്കും. ഈട്ട കളി കളിച്ചു കൊടുത്തിരുന്നു.
അതാണ് ഞാൻ പോകുന്നത് ഉറപ്പാണ്.
ആ
ഇപ്പൊ മൂന്നാണ്. ഇനിയിപ്പോ അമ്മാർ വെച്ചിട്ട് ലോങ് റേഞ്ച് ഒക്കെ കയ്യിൽ കാണുന്നു.
അതന്നെ പോരാ.
കളി മാത്രം കളി.
പക്ഷേ ഈ റൂഫി വന്നേ.
ഏത് റൂഫിലടാ?
ഈ റൂഫ് I
ഉം അതിനെ കൂടെ അതിനൊക്കെ കൂടെ കൊതു ഭയങ്കര നാശം.
നിന്റെ നിന്റെ വീട്ടിൽ അതിന് കയറി വരും, കയറി വരും, ഒരുത്തൻ കയറി വരും.
ഒന്നും ചെയ്യാൻ പറ്റില്ല മുഞ്ചി. നോക്കടാ, അവന്മാർ കൂട്ടത്തോടെ പറഞ്ഞ രക്ഷടിക്കും. നോക്കടാ.
ആ മോക്ക നോക്ക്, മോക്ക നോക്ക്. ഓ എടാ നീ Damage പോലും കൊടുത്തിട്ടില്ല അവിടെ.
Double kill.
എനിക്ക് അടിക്കാൻ പറ്റണ്ടേ? അതിന് മുമ്പ് എടുത്തില്ലേ?
എടാ ഒന്ന് കാളിയേടാ.
ഞാൻ
പായലേ
നീടുവാ.
ഉണ്ട പോയോ വന്നില്ല സോള, നീ പോയാ?
പോയി പോയി പോയി, അടിച്ചു പോയി പോയി.
അല്ലെങ്കിൽ ഇങ്ങനെ വരൂ, ഇങ്ങനെ വരൂ. മൂഞ്ചാള സിറ്റുവേഷനിൽ മൂഞ്ചാതാനായിട്ട് കുറേ എണ്ണുണ്ടോ? സോള് പോയി
ഇല്ലില്ല, പോയില്ല, വന്നു.
ഒന്നാ സോളെ നോക്കി കളിച്ചേ.
ഉം.
രണ്ട് കളി നീ കാരണം മൂഞ്ചിയത് നോക്കി കളിച്ചേ. ഇനി കമ്പാക്ക് അടിക്കാൻ എത്ര ടാസ്കിലെ പരിപാടിയാ. അമ്മ ഡ്രോപ്പ് എടുക്കുന്നു, ഡ്രോപ്പ് എടുക്കുന്നു. എടാ ക്ലൂ ഇട്ടേ ഒന്ന്. നാല് പേര് എവിടെയാ നോക്കട്ടെ. അവിടെ തന്നെയല്ലേ നാല് പേരും?
പക്ഷെ കമ്പാക്ക് എടുക്ക.
ലാസ്റ്റ് പോകാൻ പറ്റുന്ന നിന്നാ മതി കേട്ടോ. ഞാൻ നോക്കട്ടെ, ഫ്ലാഗ് എടുക്കുന്ന കൊള്ളാൻ നോക്കിട്ട് നേരെ വെക്കുന്നു.
ഡ്രോപ്പിൻ്റെ ബാക്കിലുണ്ടേ.
എങ്ങോട്ടറിയാവോ?
ഓ എൻ്റെ എ ഡബ്ല്യു ഞാൻ ഇപ്പോൾ എടുത്ത് എടുത്ത് തന്നേടാ, കണ്ടിട്ട് കൊതിയാണ്. റഷ് വന്നാ, റഷ് വന്നാ
വന്നപ്പോഴേ
ബാക്കില് അറുപത്.
ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്.
സി സി സി
അതാ ഉള്ളിൽ മോക്ക ഫുൾ ഡാമേജ് ഒന്ന് കയറി എടുക്കുവോ?
വേണ്ട വേണ്ട, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അതാ നോക്ക് നോക്ക്.
Sony Sony Sony. Oh no oh no oh no.
Double kill.
Nice.
ഈ നോക്കിലോട്ട് നോക്കിലോട്ട് പോകുന്നടാ. ഇതെന്ത് അവസ്ഥയാണ് ഇത്? നോക്കിലോട്ട് നോക്കിലോട്ട്
പക്ഷെ comeback.
Come back, it's come back time. A W വെറുതെ എടുക്കുന്നു, എ ഡബ്ല്യു എടുത്തിട്ട് കാര്യം.
നോക്കിലോട്ട് നോക്കിലോട്ട്.
റിപ്പയർ കിട്ടും.
ആ ഫ്രീസ് വാങ്ങിച്ചോ, അഡ്വാൻറ്റേജ് ഫ്രീസ്.
അവിടെ പറയുന്നത് അവന്മാർ കൂട്ടത്തോടെ വന്ന് ഡ്രോപ്പ് എടുക്കും. നമുക്ക് ഡ്രോപ്പ് എടുക്കാൻ പറ്റുമോ? സപ്പോർട്ടാ അവിടെ വന്ന്.
നമ്മളെ ടോപ്പെടുക്കാം, നമ്മളെ
എടാ നമ്മൾ കൂട്ടത്തോടെ
പക്ഷെ അവിടെ
ടോപ്പെടുക്കാം.
കയറുന്നു. ഞാൻ ഫ്രീസ് ഇല്ലല്ലോ ആരേലും.
സപ്പോർട്ട്,
കൂട്ടത്തോടെ വന്നാൽ ഫ്രീസ് എറി.
പക്ഷെ സപ്പോർട്ട് എന്നെ പറയാ.
ക്ലൂഡേ
മൂട് പോയി.
ഫ്രീസറിനോ ഫ്രീസറിനോ?
ഞാൻ പറഞ്ഞു.
ഓ കൊന്നോ,
നോക്ക് നോക്ക്.
First blood.
Nice, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വെയിറ്റ് ഒക്കെ കയറി പോലെ. ഹോൾഡ് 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 ഹോൾഡ്, സമാധാനം.
അവിടെ തന്നെ ഉണ്ടല്ലോ, അവനെ കയറി എടുക്കാവാ.
ഹോൾഡ് ഹോൾഡ്, വെയിറ്റ് വെയിറ്റ്, രണ്ടുപേരുണ്ട്.
എവിടെ എവിടെയാ?
ആ നൈസ്.
എവിടെയാണ് പറ?
Revenge.
ആ നോക്ക് നോക്ക്,
Wake up to reality bro.
എന്നാ ബാക്കിലുണ്ടാ.
പക്ക ഫുള്ളിട്ട് എത്ര എത്ര
കം ബാക്ക്.
ഞാൻ
എടാ സിഗരറ്റ് മൊത്തം ഇടാ സാധനം, എച്ച് പി കൊടുത്ത ആ സാധനമൊക്കെ ഇടേ, അതൊക്കെ ഇടേ. ഞാൻ പൈസ ഉണ്ട് എൻ്റെ കയ്യില്.
ആ
ഇതുണ്ടായിട്ടാണ് അത്രയും നേരം ഇടാഞ്ഞ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഓ സെറ്റാണ്.
മൊത്തം വാങ്ങിച്ചോ. മറ്റേ ഞാൻ ഇതിട്ടുണ്ട് സ്പീഡ് ബൂസ്റ്റ്. സ്പീഡ് ബൂസ്റ്റ് അങ്ങനത്തെ സാധനം.
അപ്പൊ നമ്മളെ ഇല്ല ക്യാരക്ടർ യൂസ് ചെയ്യണ്ട കേട്ടോ, ക്യാരക്ടർ യൂസ് ചെയ്യണ്ട. ഗ്ലൂഡ് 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 മണ്ടയ്ക്ക് അക്ഷയ മണ്ടയ്ക്ക്
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. റൂം എല്ലാവരും വണ്ടിക്ക് വന്നേ. ആരും താഴ്ന്നു കളിക്കും.
മണ്ടയ്ക്ക് അക്ഷയ ഓ ഡ്രോപ്പ് എടുക്കില്ലേ? ഡ്രോപ്പ് നമുക്ക് പോലെ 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 ഡ്രോപ്പ് നമുക്ക് ഡ്രോപ്പ് നമുക്ക് നമുക്കുണ്ട്.
ഓക്കെ, എങ്ങനെയാണ് എടുത്ത അവന്മാര്?
ആരും തരാൻ പറ്റില്ല, ആരും തരാൻ പറ്റില്ല. എടാ ആരെ ഫ്രീ സാറാ പറ്റി എന്റെ കൗണ്ടർ പോയി.
വെയിറ്റ് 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 ഹോൾഡ്. എടാ ആരും താഴെ ചാട്ടല്ലേ.
താഴെ തരാൻ പാടില്ല. വെയിറ്റ് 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 ഹോൾഡ് hold ചെയ്താണ് കൂട്ടുണ്ട് ഞങ്ങൾക്ക്. ഇടയ്ക്കൊരു സമയം നാല് നാല് വഴിക്കാവും.
അവിടെ കയറി വന്നാ പറയാ.
എനിക്ക് അത് നേരെ ഐഡിയ പറഞ്ഞിട്ട് നാല് ഒരു നാല് വഴിക്കാവും.
വേണ്ട വേണ്ട, അവന്മാര്
അവന്മാര് ഉള്ളിലാട്ടോ, ഉള്ളിൽ. I mean വിൻഡോയിൽ അവിടെ നിൽക്കുക, വെൻഡിങ് മെഷീൻ എടുത്ത് അവിടെ നിന്നു.
എനിക്ക് ഐഡിയ പറയട്ടെ, നാല് പേർക്ക് നാല് വഴിക്കാവും.
എന്നിട്ട് നാല് പേര് നാല് വഴിക്ക് ചാവാൻ അവന്മാര് കൂട്ടത്തോടെ തന്നെ.
ആ
വേണ്ട വേണ്ട വേണ്ട, സോ സോ നോക്കിയിട്ട് കളിക്കാം.
നമുക്ക് എടുക്കാനുള്ളത് നമുക്ക് ഒരാൾ പൈസ
സോ നോക്കി സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് ചാടാം. എടാ അവിടെ നിന്ന് കാണുന്നില്ല, സ്പൈ നോക്കി ചുക്കാട്ടെ കിട്ടിയല്ലോ.
കിട്ടി കിട്ടിയിട്ട് സൂപ്പർ വണ്ടാണ് പേടിക്കണ്ട.
ആ അവന്മാര് നോക്കി നിൽക്കുകയാണ്. എന്താ നടന്നു?
സൂപ്പർ വണ്ട് അടിച്ചില്ലല്ലോ.
ഓ കോപ്പ് സോൺ അപ്പുറത്താടാ. ഓ മോക്ക ഫുൾ ഡാമേജേ. ഓ നോക്ക്
നോക്ക് നോക്ക് നോക്ക് നോക്ക്.
എടാ, ഡബിൾ വെക്ടർ കൊണ്ടോ.
നോക്കല.
നോക്ക് അടിച്ചോടിച്ചോ.
എടാ
എടാ ദിമിത്രിട്ട്.
First blood.
Finish
Double kill. Double kill.
അത്രേ ഉള്ളൂ.
Okay, come back come back. ഇത് ഭയങ്കര ഷോക്ക് മടുപ്പാവുന്നിട്ട് ഇങ്ങനെ കളിക്കുക, ഒരുമാതിരി ഇങ്ങനെ കളിച്ചിട്ട് എന്തിനാ ഒരു ഗുമ്മിട്ടുന്നില്ല. പക്ഷെ എന്നാലും നമുക്കിപ്പോൾ ജയിച്ചേ പറ്റുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല.
പക്ഷേ ടൈറ്റ് കളിക്കില്ലേ, പക്ഷെ ഇൻട്രസ്റ്റ് ഉണ്ട് കളിക്കാൻ.
ഇങ്ങനെ കില്ല് പോയി.
ഇതായിട്ട് പക്ഷെ ഭയങ്കര കാട്ടും ഒരു ഇതാ മിക്ക ഇടപെടുന്ന ഒരു ഗുമ്മ.
ടൈറ്റ് ഇതല്ല, അവന്മാര് ഒടുക്കത്താണ് കയറി.
ഞാൻ നോക്കി നോക്കട്ടെ.
എടാ ഈ റൗണ്ട് ഒരിക്കലും പോകരുത് കേട്ടോ.
ഈ റൗണ്ട് എടുക്കണേ, റൗണ്ട് പക്ക എടുക്കണേ. സോള എവിടെയും ചത്താണ്ടല്ലേ, ഞാൻ പറഞ്ഞുതരാം.
എടാ ഈ റൗണ്ട് പോവല്ലേ, ലാസ്റ്റ് റൗണ്ട് എന്നിട്ട് കളിക്കുക. നമുക്ക് എല്ലാം ഉണ്ട്.
അങ്ങനെ റൗണ്ട് എടുക്ക്, സിമ്പിൾ സിമ്പിൾ. കുറച്ച് നടുവിലെത്തിയിട്ട് ഗ്ലൂ ഇട്ടുണ്ടിയാ. ഒരുമിച്ചല്ലേ ഒരുമിച്ചല്ലേ, അമ്മമാർ ലെഫ്റ്റാ.
വെസ്റ്റ് നോക്കണം, വെസ്റ്റ് നോക്കണം. ഞാൻ ഏടൊക്കെ വാരി ബാക്കി വരണം.
അമ്മ
പിന്നീട് ആർക്കെങ്കിലും പോയി പൊട്ട്.
എടാ ഞാൻ മാർക്ക് ഞാൻ മാർക്ക്
എല്ലാം എത്തിയെന്ന് തോന്നുന്നു, എത്തിയെന്ന് തോന്നുന്നു അങ്ങോട്ട്.
എവിടെ എവിടെ എവിടെ? ആറ്റല്ലേ
നീ അപ്പുറത്തെ പോയി, നീ എന്താ ഇങ്ങോട്ട് ഇരുന്നാ?
സോള അവിടെ നോക്കടാ, നീ ആ വിൻഡോ നോക്കി, അവിടെ കണ്ടാ തന്നെ കോള് കേട്ടോ.
അതിനെ സ്കോപ്പ് ചെയ്തോളാം സൈഡിൽ കൂടെ
ഉള്ളു കേറി, ഉള്ളു കേറി, ഉള്ളു കേറി, ഉള്ളു കേറി.
ഇരിക്കി ഇരിക്കി I N F ഇരിയടാ പൊട്ടാ. എടാ ഇരിയടാ, ലൊക്കേഷൻ സ്പോട്ടാവോ? അവന്മാർ ഗ്ലൂട്ടുണ്ട്.
അഞ്ച്
എടാ നിങ്ങൾ ഉള്ളി, എടാ I N F നീ എന്തിനാണ് ഉള്ളിൽ കയറുന്നേ?
പോയില്ല പോയില്ല, ഞാൻ ഏഴരയും പോയതാ.
മെല്ലെ കളിച്ചോ, പറഞ്ഞിട്ട് കേറ്. എങ്ങോട്ടാണ് ചാടി പോണ? ബിരിയാണി എടുക്കണ്ട അവിടെ.
സോറി സോറി സോറി. എടാ നേടൊക്കെ ഉണ്ട് പറഞ്ഞോ, ഞാൻ സെറ്റാക്കി.
ആ ആരാ?
നേടുണ്ടോ? നേടുണ്ടി താ നേടോ.
ഞാൻ നേടുന്ന.
നേടില്ല, നേടില്ല.
അയ്യോ കിട്ടിയില്ല. നോക്കിന്നേ സോള അവിടെ ഗോള് പറയട്ടാ.
എടാ ക്രോസ് ക്രൂഷ്യൽ അല്ലേ അക്ഷി?
ക്രൂഷ്യൽ ടും ടും. ഇന്നലെ വന്ന് ഓപ്പിച്ച ഓർമ്മല്ലേ ടീം കേരള? അവന്മാർ ഒരു കളി തോറ്റു പോവാന്മാര്, രണ്ടാമത്തെ വീണ്ടും അവരെന്നെ വന്നു.
ഉം.
അപ്പൊ ഒന്നാ ഒന്നായി കിടക്കല്ലേ, അപ്പൊ നമുക്ക് ജയിച്ചേ പറ്റും.
സോൺ നോക്ക്, സോൺ നോക്ക്.
സോ നോക്കിട്ട് പോവാ. സോൺ ഇങ്ങോട്ടാണെ പക്ക. ഓ മതൊരു നമുക്ക് പിന്നിൽ ഒരൊറ്റ പൊക്കോയല്ലോ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഉം.
ഒറ്റ നോക്ക്, രണ്ട് നോക്ക്.
ഏ
എടേ തീർന്നാ? യെസ് പോയ. ഇങ്ങനെ കളിച്ചാൽ നമുക്ക് കളിക്കാൻ അറിയാം, പക്ഷെ ഇങ്ങനെ കളിക്കുമ്പോ ഒരു ഒരു കാട്ട് ക്യാമ്പിങ് ആകുമ്പോൾ ഒരു രസമില്ല. അതുകൊണ്ടാ ടെൻഷൻ ഉണ്ട്.
പക്ഷെ ഇതാണ് ടെൻഷന്റെ കാട് കളിക്കുന്ന സുഖം.
പക്ഷെ എന്നാലും എടാ ഓക്കെ ഓക്കെ ഗ്രാൻഡ് മാസ്റ്റർ players ഒക്കെ ഈ ഒരു ടൈപ്പൊക്കെ കളിക്കും.
രസം ഇതാണ്.
പക്ഷെ ഈ ഒരു നാല് പേര് ഷോർട്ട് റേഞ്ച് എടുത്ത് ക്യാമ്പ് അടിച്ച് നിൽക്കണ ഏതെങ്കിലും സ്ക്വാഡ് കണ്ടിട്ടോ? അവരിൽ എവിടെ പേരോ ഒരു മിഡൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവരിൽ നാല് ഷോർട്ട് റേഞ്ച് എടുത്ത് അങ്ങനെ കളിക്കണോണ്ടോ ശോകമാണ്.